ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കാണുക. കേരളത്തിലെ ഒരു യുവമോർച്ച നേതാവിന്റെ FB അക്കൗണ്ടിലൂടെ പ്രചരിപ്പിക്കപ്പെട്ട ചിത്രമാണിത്. പശ്ചിമബംഗാളിൽ കലാപം നടക്കുകയാണെന്നും ഒരു ഹിന്ദു സ്ത്രീയുടെ വസ്ത്രം ഇസ്ലാമിക തീവ്രവാദികൾ അഴിക്കുകയാണെന്നും പറഞ്ഞാണ് ഈ ചിത്രം ഫേസ്ബുക്കിലൂടെ പ്രചരിപ്പിക്കുന്നത്. ഈ ചിത്രം ശ്രദ്ധയിൽപ്പെട്ട നാഷണലിസ്റ്റ് യൂത്ത് കോൺഗ്രസ് നേതാവ് മുജീബ് റഹ്മാൻ ഇപ്പോൾ DGPക്ക് പരാതി നൽകിയിരിക്കുകയാണ്. മതസ്പർദ്ധ ഉളവാക്കുന്ന വിധം വ്യാജ പോസ്റ്റിട്ടു എന്ന് വ്യക്തമാക്കിയാണ് മുജീബ് റഹ്മാൻ പരാതി നൽകിയിരിക്കുന്നത്. ഇനി എവിടെ നിന്നാണ് ഈ ചിത്രമെന്നറിയണ്ടേ? 2014-ൽ പുറത്തിറങ്ങിയ ഭോജ്പുരി സിനിമയായ ഓരത് ഖിലോന നഹിയിൽ നിന്നാണ് ഈ ചിത്രം പകർത്തിയിട്ടുള്ളത്. മനോജ് തിവാരിയുടേതാണ് ഈ സിനിമ. യൂട്യൂബിൽ കയറി ഓരത് ഖിലോന നഹി എന്നടിച്ചു കൊടുത്താൽ മതി, ഈ സിനിമ പൂർണ്ണ രൂപത്തിൽ കാണാൻ കഴിയും. വ്യാജ പോസ്റ്റുകളും വ്യാജ ചിത്രങ്ങളുമിട്ട് ആസൂത്രിതമായി കലാപം സൃഷ്ടിക്കാനുള്ള അജണ്ടയാണ് ഇതോടെ പുറത്തായിരിക്കുന്നത്.